എന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം, ഞാൻ എന്റെ സ്ഥലം കൊല്ലം, ഞാൻ ഇവിടെ വന്നിട്ട് 1.5 മാസം ആയതേ ഉള്ളൂ. ആലപ്പുഴയിൽ നിന്നാണ് ഇവിടെ എത്തിയത്. രാത്രിയിൽ ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഭാര്യ എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മലപ്പുറം മൊത്തം പ്രശ്നമാണല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ? പിറ്റേന്ന് രാവിലെ വിളിച്ചിട്ട് പറയുക, പത്തനംതിട്ട മൊത്തം പ്രശ്നമാണല്ലോ. അപ്പൊ കാണാം, ഇന്ന് രാവിലെ ഞാൻ എന്റെ ടാബ് ഒന്ന് എടുത്ത് വെച്ചിട്ട് ഓരോ വാർത്ത എടുത്ത് നോക്കിയപ്പോ കാണാം, താമരശ്ശേരി അല്ലേ, ഒരു കുട്ടിയെ സഹപാഠികൾ തന്നെ വകവരുത്തിയിരിക്കുന്നു. അപ്പൊ വകവരുത്തുന്നതിനൊന്നും ഒരു മടി ഇല്ലാത്ത തരത്തിലേക്ക്. അത് കഴിഞ്ഞ് അടുത്ത വാർത്ത നോക്കിയപ്പോ കാണാൻ കുറെ പിള്ളേരെടുത്ത് കായലിൽ ചാടി. അതെന്താന്നുള്ളത് മനസ്സിലായി കാണും. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതൊന്നും ലഹരി വസ്തുക്കളുടെ പ്രശ്നമല്ല. അതാദ്യമേ മനസ്സിലാക്കുക. എന്റെ കാഴ്ചപ്പാട് ഞാൻ പറയുക, ഇതൊന്നും ലഹരി വസ്തുക്കളുടെ പ്രശ്നമല്ല. ആണോ? ഞാനോ നിങ്ങളോ വിചാരിച്ചിരുന്നാൽ ഈ ലഹരി വസ്തുക്കളെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. കാരണം നാളെ ലഹരി വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന ഏതാണെന്ന് എനിക്കറിയില്ലെന്നേ. ഈ MDMA എന്നൊക്കെ പറയുന്ന ഈ വെളുത്ത സാധനം, ഇത് പല കെമിക്കൽസ് ചേർത്തുണ്ടാക്കിയതാണ്, മനുഷ്യനുണ്ടാക്കിയതാണ്, അബദ്ധവശാൽ എത്തിച്ചേർന്നതാണ് അവിടെ. വേറെ ഏതോ കെമിക്കൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് അബദ്ധവശാൽ അതിനകത്ത് ചെന്ന് ചാടി ആ കെമിക്കൽ എടുത്തു വെച്ച് പിന്നെ പരിശോധിച്ച് അതൊന്ന് പ്രയോഗിച്ചപ്പോ കൊള്ളാം, സാധനം ഇതാണ്. പിന്നെ ഇന്നത്തെ നമ്മളെ തലവേദന ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, നിങ്ങൾ യോജിക്കുമെന്ന് എനിക്കറിയില്ല. ഒന്നാമത്തെ ഇത് ആഘോഷങ്ങൾ കുറയ്ക്കുക. നിങ്ങൾക്ക് യോജിപ്പുണ്ടായില്ല ഇല്ലല്ലേ? എന്റെ വ്യക്തമായിട്ടുള്ള ഞാൻ പറയുകയാണ്, ആഘോഷങ്ങൾ ഇല്ലാതാക്കുക. എന്തിന് ആഘോഷിക്കുന്നത്? ആ ആഘോഷങ്ങള് ഓരോ മനുഷ്യനിലും കടത്തിവിടുന്ന ചിന്താഗതി വ്യത്യാസമാണ്. കാരണം എന്താണെന്നറിയോ, ഇപ്പോഴത്തെ പിള്ളേര് പറയുന്നത് എന്താ?
സെൻഡ് ഓഫ് ഒന്നുമല്ല. ആ തന്ത വൈബ്. അതിനു മുമ്പ് വേറെ ഒരു സാധനമുണ്ട്. ഈ തന്ത വൈബ് എന്ന് പറയുന്നവൻ വിചാരിക്കുന്നില്ല താൻ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് തന്ത വൈബേന്ന് പറയണമെങ്കിൽ ഈ തന്തയാണ് കാരണക്കാരൻ എന്നുള്ളത്. ആ തന്ത വിചാരിച്ചില്ലെങ്കിൽ ഈ സാധനം ഇല്ലല്ലോ. ഈ തന്ത എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ അയാൾ തീരുമാനിച്ച് എനിക്കിങ്ങനെ ഒന്ന് വേണ്ട, കാരണം ഇവൻ എന്നെ വൈബെന്ന് വിളിക്കും എന്ന് വിചാരിച്ച ഈ സാധനം ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് നീർക്കോലി വിളിക്കില്ലല്ലോ. അതുപോലും ചിന്തിക്കാൻ ഇതിനകത്ത് ശേഷിയില്ലാത്തവരായി നമ്മുടെ കുട്ടികൾ മാറിയിരിക്കുന്നു. ഇനി പിന്നെ വേറൊരു സാധനം, അതിന് മുമ്പുള്ള സാധനം തന്ത വൈബ് വിളിക്കണമെങ്കിൽ വേറൊരു സാധനം അവർ കൊടുത്തിട്ടുണ്ട്. എന്താ അറിയാം? എന്റെ ഇഷ്ടം, എന്റെ സ്വാതന്ത്ര്യം, എന്റെ സർവ്വം. ഇത് എവിടാ പ്രയോഗിക്കേണ്ടതെന്ന് അറിയത്തില്ല. നമ്മളെ ഹൈന്ദവ പുരാണത്തിൽ ഭസ്മാസുരൻ എന്നും പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. ഭസ്മാസുരൻ ഈ അസുരൻ തപസ് ചെയ്തു. തപസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ശിവൻ പ്രത്യക്ഷപ്പെട്ടു. നാം തന്നിലെ തപസ്സിൽ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, എന്ത് വരമാണ് വേണ്ടത് ചോദിച്ചോളൂ. ഭസ്മാസുരൻ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുമ്പോഴേ മരിക്കാം. ഓക്കെ, നിനക്ക് ഇഷ്ടമുള്ള സമയത്ത് മരിക്കാം. നീ എപ്പോഴാണോ മരിക്കാൻ ആഗ്രഹിക്കുന്ന ആ സമയത്ത് മരിച്ചാൽ മതി. സ്വന്തം കൈയെടുത്ത് തലയെ വെച്ചാൽ മതി, അങ്ങ് ഭസ്മമായിക്കോളും. വരം കിട്ടില്ലേ? എന്നാ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. പരമശിവൻ ഓടറാ ഓട്ടം. തന്ത വൈബ് എന്താ വരം കിട്ടി, അതാ ജനിച്ചത്. നീ പരിശോധിക്കണമല്ലേ? തന്ത വൈബ്. ഭസ്മാസുരന്മാരാണ് ഇപ്പോ ഉള്ളതെല്ലാം. ആണും പെണ്ണും വ്യത്യാസമില്ല. ഇത് നിൽക്കുന്നെന്ന് പറഞ്ഞൊരു തന്തയാ. ഈ യൂണിഫോമിനകത്തൊരു തന്ത എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, പച്ചയായ മനുഷ്യനുണ്ട്. രണ്ടാം പിള്ളേരുടെ തന്തയാ. വേദനകൾ ഒരുപാട് സഹിച്ചോണ്ടാ നിൽക്കുന്നത്. ഇന്ന് മലപ്പുറത്ത് ജോലി ചെയ്യുന്നത്. മകന് പരീക്ഷയാണ്. രാവിലെ ഭാര്യ വിളിച്ചിട്ട് ഒരു മൂസറ വഴക്ക് ഇങ്ങോട്ട് പറഞ്ഞ ആ വഴക്കും കേട്ടിട്ട് വന്നിരിക്കുക. മനുഷ്യ, നിങ്ങൾ മലപ്പുറത്ത് പോയി കിടന്ന് ലഹരിക്കെതിരെ ഉണ്ടാക്കുന്ന ഒരുത്തൻ ഇവിടെ പരീക്ഷയാ, നിങ്ങൾ വല്ലതും നോക്കുന്നുണ്ടോ? അവന് പഠിക്കണ്ട. അവനിങ്ങനെ മൊബൈൽ എടുത്തു വെച്ചിട്ട് സുലിഫി എടുക്കുക. സുലിഫി എടുത്തിട്ട് എന്നിട്ടിടും ഇൻസ്റ്റാഗ്രാം. എന്നിട്ട് എന്താ നോക്കിയിരിക്കുന്നത്? എന്നെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ മനസ്സിലാക്കുക, നമ്മളെ മാറ്റിമറിച്ചത് പ്രകൃതിയൊന്നുമല്ല, നാം ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പ്രവൃത്തികളാണ്. ഇന്ന് ഈ മൂന്നാല് ദിവസം മുമ്പ് ആ രാമനാട്ടുകരയിൽ നിന്ന് കൊണ്ടോട്ടിക്കാരനായ ഒരു പയ്യനെ പോലീസിന്റെ ഡാൻസാഫ് വിഭാഗം 150 ഗ്രാം MDMA ആയിട്ട് പിടിച്ചു.
അവൻ എതിരാ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാമാണ് അവൻ ഉപയോഗിക്കുന്നത്. എന്റെ കയ്യില് ഇതുണ്ട്, എത്രയാണ് വേണ്ടത് പറഞ്ഞോളൂ, ഇത്രയ്ക്ക് ഇത്ര രൂപ എന്ന് പറയുന്നത് ആ ഇൻസ്റ്റാഗ്രാം വഴിയാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ തുടങ്ങിയിരിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഈ ഡേഞ്ചർ പെട്ടി, എന്തും ചെയ്യും. നമ്മളെയൊക്കെ മാറ്റിമറിച്ചു. അതുകൊണ്ട് MDMA കുറ്റം പറഞ്ഞിട്ടോ കഞ്ചാവിനെ കുറ്റം പറഞ്ഞിട്ടോ മദ്യത്തെ കുറ്റം പറഞ്ഞിട്ടോ നമുക്ക് ഒരു കാര്യമില്ല. നമ്മളെ അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്താ? അല്ലേ? നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ കംപ്ലീറ്റ് അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്താ? അവിടെയാണ്, അതിനെയാണ് നമ്മൾ എതിർക്കേണ്ടത്. അതിനെ ഒരു മനുഷ്യനും എതിർക്കില്ല. ചിന്തിക്കണം, അവിടേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മറ്റൊന്ന്, ആ ചിന്തയുടെ കാര്യമൊക്കെ ഞാൻ പറയാം, ഒരുപാട് സംസാരിക്കാൻ ഒരുപാടുണ്ട്. ഇവിടെ അരമണിക്കൂറിനകത്ത് നിർത്തണമെന്നുള്ളതാ. ഇല്ല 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 ഇല്ല, കാരണം എനിക്ക് വേറെ ഒരുപാട് ജോലിയുണ്ട്. നമ്മള് കേരളത്തില് വർഷങ്ങൾക്ക് മുമ്പ് ചർച്ച ചെയ്ത്, ഞാൻ ചില പറയുന്നതൊക്കെ ചില കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് വല്ലാതെ കൊള്ളും. ഞാൻ ഈ അടുത്ത സമയത്ത് ഈ നമ്മൾ സോഷ്യൽ മീഡിയയെ എതിര് പറയുന്നെങ്കിലും ഇതിനകത്തൊക്കെ ചില മനുഷ്യന് ഇഷ്ടപ്പെട്ട ചില സാധനങ്ങളുണ്ട്. റീൽസ്, യൂട്യൂബ് റീൽസ്, ഒരുപാട് ആശയങ്ങളാ വരുന്നത്. അയ്യോ, കുടുംബം എങ്ങനെ തകർത്ത് കളയാ, ബോംബിട്ട് തകർക്കണ്ട, ഈ സാധനം മാത്രം ആശയങ്ങൾ അങ്ങ് എത്തിച്ചു കൊടുത്താൽ മതി. അപ്പൊ ആ റീൽസ് ഇങ്ങനെ നോക്കിയപ്പോ കേരളത്തിലെ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു ചരിത്ര അധ്യാപകൻ, കേരള യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര അധ്യാപകൻ, നെയ്യാറ്റിൻകരക്കാരനായിട്ടുള്ള പ്രൊഫസർ വി കാർത്തികേയൻ സാറിന്റെ ഒരു ചെറിയ റീൽസ് ഞാൻ ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ടു. അപ്പൊ ആ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ ആ റീൽസ് അതൊന്ന് കേട്ട് കഴിഞ്ഞപ്പോ അപ്പോഴേ തന്നെ 650 രൂപയുടെ പുസ്തകം ഞാൻ ആമസോണിൽ അങ്ങ് ഓർഡർ ചെയ്തു. കാരണം അതുവരെ ഇത് വേറെ നെഗറ്റീവായിട്ടൊന്നും എടുക്കരുത്. ആ സമയത്ത് പറയുന്നത് ഇന്ത്യയിലെ പ്രമുഖ ഒരു വ്യവസായി മരിച്ച സമയമാണ്. മനസ്സിലായിക്കാണോ? രത്തൻ ടാറ്റ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ജനക്ഷേമകരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, ഇന്ത്യയുടെ പേരും പ്രശസ്തിയും ലോകമെമ്പാടും എത്തിച്ച ഒരു വ്യവസായി. പക്ഷേ ഈ വ്യവസായി ആ ഗ്രൂപ്പ്, ടാറ്റ എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇത്രയും വലിയ ഒരു വലിയ ഗ്രൂപ്പായി മാറിയത് എങ്ങനെ? അതിന്റെ ആദ്യത്തെ ക്യാപിറ്റൽ, മൂലധനം ടാറ്റ ഗ്രൂപ്പിന് അല്ലെങ്കിൽ ടാറ്റ എന്ന് പറയുന്ന കമ്പനിക്ക് എങ്ങനെ ഉണ്ടായി എന്ന് പ്രൊഫസർ പറഞ്ഞപ്പോഴാണ് ഞാനൊരു പുസ്തകം ഓർഡർ ചെയ്തത്. ഇന്ത്യയിൽ ജ്ഞാനപീഠം കിട്ടിയ ഇന്ന് ജീവിച്ചിരിക്കുന്ന എഴുത്തുകാരൻ അമിതാവ് ഘോഷ്, സ്മോക്ക് ആൻഡ് ആഷസ് എന്ന് പറയുന്ന പുസ്തകം, അത് ഞാൻ വാങ്ങിച്ച് അത് വായിച്ചുകൊണ്ടിരിക്കുക. വലിയ കനത്തൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ പറയുന്നത് ടാറ്റ എന്ന് പറയുന്ന വലിയ പ്രമുഖമായ കമ്പനി ഉണ്ടാകാൻ കാരണം അല്ലെങ്കിൽ അതിന്റെ മൂലധനം ഉണ്ടായത് ലോകത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ ലഹരി വസ്തു വിറ്റിട്ടാണ്, കറുപ്പ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചൈനയെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് ഇന്ത്യയിൽ കറുപ്പ് കൃഷി ചെയ്തിട്ടാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ഭാഗമാണ് കറുപ്പിന്റെ കൃഷി. ഇപ്പോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അതിനെ ഒതുക്കി ഒരു മൂലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പഴയ നമ്മുടെ കർഷകരെ കംപ്ലീറ്റ് ബ്രിട്ടീഷുകാർ ഒതുക്കി വെച്ച് അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കാർഷിക അവരുടെ ഭൂമിയിൽ കറുപ്പ് കൃഷി ചെയ്യിച്ച് ചൈനയിലേക്ക് കടത്തിയിട്ട് ചൈനയിലെ ചെറുപ്പക്കാരെ കംപ്ലീറ്റ് ലഹരിക്ക് അടിമപ്പെടുത്തിയ ഒരു ചരിത്രമുണ്ട്. അപ്പോ മൂലധനത്തിന്റെ പിറകിൽ ചതിയുണ്ട് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്, ഇനി ഞാനിത് പറയുമ്പോ എന്നെ ഇവിടുന്ന് ഓട്ടിക്കരുത്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് നമ്മൾ പറയുന്ന ലഹരിയിലേക്ക് പോകുന്ന സ്റ്റെപ്പിംഗ്, ഫസ്റ്റ് സ്റ്റെപ്പ്, ആദ്യത്തെ സ്റ്റെപ്പ് ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. കുഞ്ഞു സാധനങ്ങൾ എന്നറിയാമല്ലോ അല്ലേ? ഞാൻ പറയണ്ടല്ലോ, ഒരു ചെറിയ വെളുത്ത തലയണ പോലെ ഒരു ചെറിയ സാധനം ചെറിയിലെടുത്ത് വെക്കുന്ന കൂൾ അറിയില്ല.
ഫോട്ടോ കണ്ടോ നമ്മളിവിടെ ഉള്ളത്?
നല്ലൊരു ശതമാനം ആളുകൾ മുതിർന്നവരെടുത്ത് വെക്കുന്നുണ്ട്.
എടുത്തേക്കണോ?
ഇത് കണ്ടിട്ടാ പിള്ളേർ തുടങ്ങുന്നത്. അച്ഛൻ വെക്കുന്ന കണ്ട് മക്കൾ തുടങ്ങും. ഈ കൂള് 2014 കേരളത്തിൽ നിരോധിച്ച സാധനമാണ് ഉമ്മൻചാണ്ടി സർക്കാർ 2014 നിരോധിച്ചതാണ്. ഇന്നിത് മലപ്പുറത്ത് കിട്ടുന്നുണ്ടാ? ഇഷ്ടം പോലെ. ആരാണ് കൊണ്ടുവരുന്നത്? മലപ്പുറത്തുകാർ തന്നെ അല്ലേ? അപ്പൊ നമ്മുടെ സമരം എങ്ങോട്ട് വേണം പോകേണ്ടത്? നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള ആളുകളെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കണം. അതുകൊണ്ടാണ് ഇവിടെ ആള് കുറവ്.
അതുകൊണ്ടാണ് ആള് കുറവ്. എനിക്ക് ഈ അടുത്ത സമയത്ത് മലപ്പുറത്തുകാരനായ ഒരു വ്യക്തി, ഞാൻ നേരിട്ട് പരിചയമില്ല, ഇതിനകത്ത് കിടപ്പുണ്ട്, വാട്സാപ്പിൽ കിടപ്പുണ്ട്. പുള്ളി എനിക്ക് ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ടുണ്ട് മലപ്പുറത്തെ ആരൊക്കെയാണ് ഇത് ചെയ്യുന്നതെന്ന്. കേരളത്തിലെ കംപ്ലീറ്റ് ജില്ലകളിൽ 14 ജില്ലകളില് ഇത് സർക്കുലേറ്റ് ചെയ്യുന്ന, വിതരണം ചെയ്യുന്ന മാന്യദേഹങ്ങൾ നിൽക്കുന്നത് ഈ ജില്ലയിലാണ്. ഫാക്ടറി ഉണ്ട്, ഈ പുകയില ഉൽപ്പന്നം നിർമ്മിക്കുന്ന ഫാക്ടറി ഉണ്ട്. ഞങ്ങളതിന് പിന്നിലാണ്. നമ്മൾ ഇതിന് പുറകിൽ ഇങ്ങനെ ഒന്ന് അനങ്ങിയാൽ തന്നെ അവത്തുങ്ങൾ അറിയും. അവത്തുങ്ങൾ അപ്പോഴേ പറ്റി വേറൊരു ജില്ലയിലേക്ക് ഇത് മാറ്റും. ഇനി ഈ ഫെബ്രുവരി 1, ഫെബ്രുവരി ഇന്നിപ്പം മാർച്ച് 1 ആയല്ലോ. കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി ഞങ്ങളെടുത്തൊരു കേസുണ്ട് മഞ്ചേരിന്ന്. 40 കിലോ കഞ്ചാവ്. ഒരു മാസമേ ഉള്ളൂ, ഒരു മാസം ആയില്ല, 29 ദിവസമേ ഉള്ളൂ. ആ കേസ് ഞങ്ങക്ക് ഒന്ന് രണ്ട് നല്ല വിദഗ്ധന്മാരായിട്ടുള്ള പിള്ളേരുണ്ട്. എവിടെയും പോയി പതുങ്ങിയിരുന്ന് വാർത്ത ചോർത്തിക്കൊണ്ടുവരും. ചോർത്തിക്കൊണ്ട് വന്നിട്ട് നമ്മള് അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട്, ഒരു മനുഷ്യൻ പോലും അറിയത്തില്ല. ഈ സാധനവുമായിട്ട് ആളുകൾ കൃത്യമായിട്ട് നമ്മുടെ വലയിൽ വന്ന് വീഴും. അപ്പൊ വീണ കക്ഷി ഒരു കാറിനകത്താ കൊണ്ടുവന്നത്, രണ്ടുപേരുണ്ടായിരുന്നു. അതിന് പ്രധാനപ്പെട്ടവന്റെ വാപ്പായും ഉമ്മായും അകത്ത് കിടക്കുക. എത്ര വർഷമാണ് എക്സൈസ് എടുത്ത കേസിൽ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നത്? 34 വർഷത്തേക്കാണ് ശിക്ഷിച്ചിരിക്കുന്നത്, മഞ്ചേരി കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. അവരുടെ ഇളയ മകനെയാണ് ഞങ്ങള് പിടിച്ചത്. ആദ്യമേ 20 കിലോ കാറിനകത്ത് കൊണ്ടുവന്നത് പിടിച്ചു. അത് കഴിഞ്ഞപ്പോ ചോദ്യം ചെയ്തപ്പോ സമ്മതിക്കൂല ഒരു കാരണവശാലും. പിടിക്കാൻ പോയ ഞങ്ങളുടെ ജീവനക്കാരന്റെ കഴുത്തേല് ഈ ഇലക്ട്രിക് ഷോക്ക് അടിപ്പിക്കുന്നത് ഒരു തോക്ക് പോലെ ഒന്നുണ്ട്. ഈ ഞരമ്പിനോട് ചേർത്ത് അവൻ ചേർത്ത് പിടിച്ചു വെച്ച് തോക്ക് ഞെക്കുന്നത് പോലെ ഞെക്കി. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഷോക്ക് അടിക്കുമ്പോ പിടിപിടുമല്ലോ, ഓടിക്കളയാന്ന് വെച്ചു. ഭയങ്കര ജീവൻ പണയം വെച്ചിട്ടാണ് ഞങ്ങളുടെ ജീവനക്കാർ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പിടിച്ചു കൊണ്ട് നിന്നപ്പോ ചോദ്യം ചെയ്ത് കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഒരു മാന്യദേഹം ഇഷ്ടംപോലെ ഇങ്ങനെ കട അടച്ച് ഇങ്ങനെ ഇട്ടിരിക്കുക. അതിൽ 10 മുറിയും ഈ ഒരുത്തനാണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഇയാൾക്കറിയില്ലേ ഇവന്റെ പണി ഇതാന്ന്? ഇവൻ ഏതാണെന്ന് ഇദ്ദേഹത്തിന് അറിയില്ലേ? 10 മുറിയാണ് ഇവന് തന്നെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, കെട്ടിട ഉടമയെ കൂടി കേസിനകത്ത് ചേർത്ത് അയാളും കൂടെ അറിയട്ടെ. 10 ദിവസം അകത്ത് കിടന്ന് കുഴക്കട്ട തിന്നുമ്പോ മനസ്സിലാവും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്തുകൂടാന്ന്.
അവിടുന്നും കിട്ടി 20 കിലോ, അങ്ങനെയാണ് 40 കിലോ കിട്ടി. അത് കിടക്കുക. അവന്മാര് എടുത്ത ജീവനക്കാരൻ പറഞ്ഞത്, ഞാൻ പുറത്തിറങ്ങും, അന്ന് നിന്നെ കാണിച്ചു തരാം. ഇതൊന്നും അന്യരാജ്യക്കാരോ അന്യദേശക്കാരോ ഒന്നുമല്ല, നമ്മുടെ മലപ്പുറത്തുകാർ തന്നെയാണ്, നമ്മുടെ കൂട്ടത്തിലുള്ളതാണ്. നമ്മൾ ചുമ്മാ മാഫിയ എന്നൊക്കെ വിളിച്ച് അവരെ ഒരു വലിയവരാക്കി മാറ്റേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാന്നേ ഉള്ളൂ. പഞ്ചായത്തിന്റെ ഗ്രാമസഭകൾ കൂടുമ്പോ ഇനി വേറെ ഒന്നും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇവിടെ വീടും മറ്റതും ഒന്നും സൗകര്യത്തിനൊന്നും ഒരു കുറവുമില്ല. ഗ്രാമസഭയിൽ ചർച്ച ചെയ്യേണ്ടത് എങ്ങനെ ഈ ലഹരി ഇവിടുന്ന് നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാം, പഞ്ചായത്തിന്റെ എന്തെങ്കിലും പ്രസിഡന്റ് ഇരിക്കുന്നുണ്ട് ഞാൻ പറയുക. ഗ്രാമസഭയിൽ ചർച്ച നടക്കട്ടെ, ചർച്ച നടക്കണമല്ലോ. അങ്ങനെയാണല്ലോ ഒരു പ്രദേശത്ത് ജനമുണർന്നിട്ട് അതിനെതിരെ ഒന്നിക്കാൻ പറ്റുന്നത്. അങ്ങനെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിവേഷമുള്ള ജനങ്ങളുടെ ക്ഷേമ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സഭയിലേക്ക് ഇത് വരണം. അത്തരം വീട്ടുകാർ, ലഹരി വസ്തുക്കൾ കച്ചവടം ചെയ്യുന്ന വീട്ടുകാരുണ്ടെങ്കിൽ ആ ഗ്രാമസഭയിൽ തീരുമാനമെടുക്കണം, ഇവർക്ക് ഇനി പഞ്ചായത്തിന്റെ യാതൊരു ആനുകൂല്യങ്ങളും കൊടുക്കില്ല. അവർ നേരെയാവുകയാണെങ്കിൽ മാത്രമേ ഇനി ആനുകൂല്യങ്ങൾ കൊടുക്കുകയുള്ളൂ എന്നുള്ള ജനകീയ തീരുമാനങ്ങളിലേക്ക് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോകണം. അത്തരം തീരുമാനങ്ങളുടെ കൂട്ടത്തിൽ അത്തരം തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തിട്ട് ഇത്തരം ഇത്തരം ആളുകളുണ്ട് എന്ന് ഈ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് നിങ്ങൾക്ക് സന്ദേശം നിങ്ങൾ രഹസ്യമായി അയച്ചോളൂ, അതിന് കൃത്യമായിട്ടുള്ള നടപടിയെടുത്തിരിക്കും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ, അല്ലാതെ വളരെ ചെറിയ ഈ ഒരു എന്താണ് പോലീസ് ഫോഴ്സോ അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് ഫോഴ്സോ വിചാരിച്ചാൽ ഇത് നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി ഒരുപാട് സാധനങ്ങൾ ഇട്ടുകൊടുത്തിട്ടുണ്ട്. അത് ഈ സോഷ്യൽ മീഡിയ വഴി കുട്ടികളുടെ മനസ്സിലേക്ക്, കുട്ടികളാണല്ലോ ഇന്ന് ഇതിനകത്ത് ചെന്ന് പെട്ടിരിക്കുന്നത്. പക്ഷെ പാവങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല ജീവിതം എന്താണ്, നാളെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ ഇതിനെ നേരിടും. കാരണം എന്താ, അവര് പറഞ്ഞു പോയല്ലേ, എന്റെ ഇഷ്ടം, എന്റെ സ്വാതന്ത്ര്യം, എന്റെ സന്തോഷം, ഒക്കെ കറക്റ്റാ, ഒക്കെ കറക്റ്റാ. പാപ്പായും വേണ്ട, ഉമ്മിച്ചായും വേണ്ട, എന്റെ ഇഷ്ടം മാത്രം. ഇത്രയും വളർന്നു വന്നത് ആരാണ് തനിക്ക് ആഹാരം തന്നത്? ആരാണ് തനിക്ക് വസ്ത്രം മേടിച്ചു തന്നത്? ആരാണ് തന്നെ സ്കൂളിലേക്ക് അയച്ചത്? അത് ജനിപ്പിച്ചവർ ചെയ്തു പോകണം, അത് അവരുടെ ഉത്തരവാദിത്വം. ഞങ്ങൾ തോന്നിയതുപോലെ നടക്കും, ഞങ്ങൾ തോന്നിയതുപോലെ ജീവിക്കും. അതിനല്ലയോ പച്ച മലയാള വാക്ക് തോന്നിവാസം.
ഇത് ഞാൻ പറയുന്നത് ശരിക്ക് കൊള്ളും. കാരണം അത്രയ്ക്കും വേദന ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർ നിൽക്കുന്നത്. അത് നിയമപരമായിട്ട് അത് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും. കൈയും കാലും വരിഞ്ഞു കെട്ടിയിരിക്കുകയാണ് ലോകത്തുണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ. ഇത് നമ്മൾ 10-40 വർഷത്തിന് മുമ്പ് ചർച്ച ചെയ്തൊരു വിഷയമാണ്. അത് ഇന്ന് ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിക്കുന്നതുമില്ല, ആ വിഷയത്തിലേക്ക് ആരും പോകുന്നില്ല, അതിനെക്കുറിച്ച് ആരും പഠിച്ചിട്ടില്ല. പക്ക രാഷ്ട്രീയമാണ് ആഗോളവൽക്കരണം. ഈ ആഗോളവൽക്കരണം എന്താണ്? ലോകം മൊത്തം ഒന്നാക്കുക എന്നുള്ളതാ. എങ്ങനെ ലോകം മൊത്തം ഒന്നാക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? അതാണ് വേറെ ഏതോ സ്ഥലത്ത് വളരെ ശക്തന്മാരുടെ ജീവിത ശൈലി ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കും കൂടെ ആക്കി കൊടുത്തിട്ടാണ് ആഗോളവൽക്കരണം കൊണ്ടുവരുന്നത്. കേരളത്തിന്റെ ശൈലി മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയല്ല. മറ്റു രാജ്യങ്ങളിലെ ഏറ്റവും ശക്തിയുള്ളവന്റെ രാജ്യത്ത് എന്താണോ സംസ്കാരം, ആ സംസ്കാരത്തെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ട് ആ പ്രദേശങ്ങളെ തിന്ന് അവിടുന്ന് അടിച്ചു മാറ്റാവുന്നത് മൊത്തം അടിച്ചു മാറ്റിയിട്ട് എന്റെ കീശ വീർപ്പിക്കുക, അതേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിലപ്പോ ഇച്ചിരി വീര്യം കൂടിപ്പോകും. ഇത് വേറൊന്നുമല്ല, ഓമനപ്പേരിട്ടിരിക്കുക ഗ്ലോബലൈസേഷൻ എന്ന്. ഇത് പഴയ കോളനിവൽക്കരണമാണ്. കൊച്ചു കൊച്ചു രാജ്യങ്ങളെ, മൂന്നാംകിട ലോകരാജ്യങ്ങളെ തന്റെ അധികാരത്തിന്റെ കീഴിൽ തന്റെ വ്യവസായികൾക്ക് വേണ്ടി ആ പ്രദേശങ്ങളെ ഭദ്രമാക്കി മാറ്റിക്കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അത്തരം സംസ്കാരത്തേക്ക് നമ്മുടെ ഈ രാജ്യങ്ങളെ മാറ്റിയെടുക്കുക. പഴയ കോളനിവൽക്കരണം പുതിയ പേരിൽ ഗ്ലോബലൈസേഷൻ എന്ന് പേരിട്ടെന്നേ ഉള്ളൂ. നമ്മൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ ഈ ലഹരിയെ ടാർഗറ്റ് ചെയ്യാൻ പോയെന്നാൽ, ആ മാഫിയെ ടാർഗറ്റ് ചെയ്യാൻ പോയാൽ അവൻ കേറി വലുതാ. ആരെ ടാർഗറ്റ് ചെയ്യുന്നോ അവര് വലുതായിട്ടല്ലേ ഉള്ളൂ. ആരെ ടാർഗറ്റ് ചെയ്യുന്നോ അവൻ ശക്തി പ്രാപിക്കും. എന്തിനാണ് നമ്മൾ ഇത്രയും ലഹരിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്? ഇത്രയും നമ്മൾ എന്തിനാണ് അവർക്ക് മാർക്കറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നത്? നമ്മൾ എന്തിനാണ് അവർക്ക് അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നത്? ഇങ്ങനെയൊക്കെ ചിന്തിക്കണം നമ്മള്. അപ്പൊ അവൻ കയറി, ഓ ഞാനൊരു സംഭവമാണ് എന്ന് ഈ ലഹരിയുടെ ലോകം ആ നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പല രൂപത്തിലാണ് ഇതിന്റെ ഫണ്ടിങ് നടക്കുന്നത്, പല രൂപത്തിൽ.
അതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നല്ല നല്ല നിയമങ്ങളാണെന്ന് നമ്മൾ വിചാരിക്കും. ഞാൻ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഇരയാക്കപ്പെടുന്നത് കൗമാരക്കാരായിട്ടുള്ള കുട്ടികളാണ്. അവരെയാണ് ഫ്രീ ആക്കി കൊടുത്തിരിക്കുന്നത്. സോ അത് ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി വളരെ സിമ്പിളായിട്ട് ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. എന്നെ കുറിച്ച് തന്നെ ഞാൻ പറയുക, എന്നെ കുറിച്ച് തന്നെ. എന്നെ കുറെ കളിയാക്കുമ്പോൾ വേറെ പ്രശ്നമില്ലല്ലോ, ഞാൻ വേറെ ആരെയും പറഞ്ഞു പറയൂലല്ലോ. 40 വർഷം, ഇനി 4 മാസം കൂടെ ഉള്ളു കേട്ടോ, റിട്ടയർ ചെയ്യാൻ 4 മാസം കൂടെ ഉള്ളു. 40 വർഷത്തിന് മുൻപുള്ള ഒരു സംഭവം. അന്ന് 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ്, 3 ക്ലാസ്സിൽ എന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ അന്ന് അച്ഛന് കൈ കാശൊന്നുമില്ല. അറിയാലോ പഴയ കാര്യങ്ങളൊക്കെ വയസ്സന്നവർക്കൊക്കെ അറിയാം, മുടിയൊക്കെ നരച്ചിരിക്കുന്നവരൊക്കെ നല്ലപോലെ അറിയാം. 3 നിക്കർ തയ്പ്പിച്ച്, അന്നത്തെ സപ്ലൈ ഓഫീസർ വീട്ടിലെ അച്ഛനാണ്, 3 നിക്കർ തയ്പ്പിച്ച്, അതോ പഴയ പഞ്ചസാര ചാക്കിന്റെ കട്ടിയ പാറപ്പുറത്തിട്ട് ഉറച്ചിരുന്നാൽ കീറൂല, നേവി ബ്ലൂ കളർ നിക്കർ തയ്പ്പിച്ച് അതിൽ ഒരു നിക്കർ അമ്മ എടുത്തങ്ങ് അലമാര വെക്കും. എന്താണെന്നറിയോ, ഈ പ്രത്യേക ചടങ്ങുകളിലെ കല്യാണത്തിനും വിശിഷ്ട പരിപാടികൾക്ക് പോകാം. ബാക്കി 2 നിക്കറുണ്ടാവും. ഈ 2 നിക്കർ ഇട്ടിട്ട് വേണം ഈ പാവപ്പെട്ട സ്കൂളിൽ പോകാൻ. 4 മാസം പള്ളിക്കൂടത്തെ തടി ബെഞ്ചിലിരുന്ന് നിരങ്ങും. പിന്നെ വേറൊരു സാധനം ഈ സ്ലൈഡർ എന്നും പറഞ്ഞിട്ടുണ്ടോ, അതിനകത്ത് കയറി ഇരുന്ന് നിരങ്ങി കഴിയുമ്പോൾ നിക്കർ കീറും, വിരലങ്ങ് അകത്ത് പോകും. അമ്മ നിക്കർ കീറി അമ്മ. അമ്മച്ചി വളരെ മനോഹരമായിട്ട് എന്ത് ചെയ്യും, തലേ വർഷത്തെ നിക്കറെടുത്ത് ഫ്രണ്ട് പോക്കറ്റ് ഭാഗം വൃത്താകൃതിയിൽ കത്രിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് പുറവശത്ത് കൈത്തയ്യൽ തയ്ച്ചിട്ട് തയ്ച്ചിട്ട് മക്കളെ റെഡി ആയിടാ. നോക്കുമ്പോ അംബാസഡർ കാറിന്റെ ഹെഡ്ലൈറ്റ് പോലെ 2 അടയാളം. ഇത് ഇട്ടോണ്ടാണ് ഈ പാവപ്പെട്ടവൻ സ്കൂളിൽ പോയിട്ടുള്ളത്. ഗതിയില്ലാത്തോണ്ടാന്നേ, കാശില്ല. പക്ഷെ ഇന്ന് നിങ്ങളുടെ മക്കൾക്ക് ഓണത്തിനും വിശിഷ്യാവുള്ള ചടങ്ങിനും നിങ്ങൾ മേടിച്ചു കൊടുക്കുന്ന ആ ജീൻസ് പാന്റ് എന്ന് പറഞ്ഞ് എവിടെല്ലാമാ കീറിക്കിടക്കുന്നത്. ഇന്ന് കീറിയതേ ഇടൂ. കാക്ക മലന്ന് പറക്കൂന്ന് ചോദിച്ചാ അക്ഷരാർത്ഥത്തിൽ മലന്ന് പറന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ ആരാ ചെയ്യിക്കുന്നത്? ഇവിടെയാണ് എന്റെ ഇഷ്ടം, എന്റെ സ്വാതന്ത്ര്യം, എന്റെ സന്തോഷം കൊടുത്തില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? താൻ നല്ലത് ഇട്ടോണ്ട് നടയടാ. അച്ഛനും അമ്മയും അങ്ങോട്ട് നല്ലത് മേടിച്ചു കൊടുക്കും, അത് ഇട്ടോണ്ട് നടന്ന എന്റെ ഇഷ്ടം, എന്റെ സ്വാതന്ത്ര്യം, എന്റെ സന്തോഷം കിട്ടിക്കഴിഞ്ഞാലോ തന്ത വൈബ് പറയുന്ന കേട്ടോണം, ഞങ്ങൾ പറയും, എഴുതി തരും, അതിന്റെ കാശ് കൊടുത്തോണം. മനസ്സിലായോ? പിള്ളേരെ വഴിതെറ്റിച്ചത് കേട്ടാ വല്ലതും മനസ്സിലായോ? അതൊക്കെ വല്ലതും പിടി കിട്ടിയ അല്ലേ? ആ പിള്ളേർക്ക് ഇപ്പം ഇതാണ്. അതായത് കോർപ്പറേറ്റ് ലോബി, കോർപ്പറേറ്റുകൾ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയി വേറൊരു ശൈലിയിലേക്ക് കൊണ്ടുപോയി അവരെല്ലാം ആഘോഷിക്കുക.
പിള്ളേർക്ക് ഇത് മതിയല്ലേ ഇപ്പം? പിന്നെ എല്ലാം വലിയൊരു സാധനം കൂടി ഇട്ടടിക്കും, DJ party, പിള്ളേർക്ക് ഇത് മതി. ഈ DJ ആണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലിട്ട് പോലീസ് പിടിച്ചത്. DJ പാർട്ടിയിലെ DJ പെണ്ണ് രാത്രി റോഡിന്റെ നടുക്ക് പോലീസിനെ കണ്ടപ്പോ "ആ, പോലീസേ!" ആ ഗ്ലാസിന് ഓരോ ഒറ്റയടി പോലീസ് ജീപ്പിന്റെ. കണ്ടില്ലല്ലോ, യൂട്യൂബിനകത്ത് കിടപ്പുണ്ട്, നമ്മുടെ 24 ചാനലിൽ വന്ന്. അപ്പൊ കാണാം അതിന്റെ അപ്പുറത്ത് വേറെ ഒരുത്തൻ നിൽക്കുന്നു. ആരാ? ഈ പെണ്ണിന്റെ ബെസ്റ്റ്. ആ, ഇന്ന് ബെസ്റ്റുകളാ തീരുമാനിക്കുന്നത് എന്ത് വേണമെന്ന്, അല്ലേ? പുത്തൻ സംസ്കാരമേ. My life, my life, my rules. എന്റെ ജീവിതം, എന്റെ നിയമങ്ങൾ, ഞാൻ ഉണ്ടാക്കുന്ന നിയമങ്ങൾ. റോഡിന്റെ നടുക്കൂടെ ഞാൻ നടക്കൂ. ഉവ്വ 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 ഉവ്വ. എന്തോ ഒരു കാലഘട്ടം. എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല, അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ അല്പം വികാരം കൊണ്ട് പോകും. ഉള്ളത് പച്ചയായിട്ട് ഞാൻ വിളിച്ചു പറയും. ഈ ഒരു സംസ്കാരമാണ് നമ്മുടെ കുട്ടികളെ കംപ്ലീറ്റ് വഴിതെറ്റിച്ച്. പക്ഷെ എനിക്കൊരു സംശയം, നമ്മുടെ ജനപ്രതിനിധി ഇറങ്ങി ഓടിക്കളഞ്ഞ ആ ഉണ്ടാ. എനിക്കൊരു സംശയം, എന്റെ വ്യക്തിപരമായ സംശയമാണ്, ഞാൻ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. യോജിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഒക്കെ നിങ്ങൾ നോക്കുക. എന്റെ വ്യക്തിപരമായ ഞാൻ സംശയം, ഞാനെന്ന വ്യക്തിക്ക് ചിന്തിക്കാമല്ലോ, ചിന്തിക്കാൻ ആരുടെ അനുവാദം വേണ്ടല്ലോ. അവിടെ എന്റെ ഇഷ്ടം, എന്റെ സ്വാതന്ത്ര്യം, എന്റെ സന്തോഷമാണല്ലോ എന്റെ ചിന്തകൾ, അല്ലേ? പുറത്തോട്ട് അത്തരം കാര്യങ്ങൾ എടുക്കരുതെന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ സംശയിക്കുന്നത്, ഗ്യാസ് ചേംബറിൽ കയറ്റാതെ വെടിവെച്ച് അല്ലാതെ എങ്ങനെ ജനസംഖ്യ കുറയ്ക്കാൻ പറ്റും എന്നെങ്ങാണം ഒരു നിഗൂഢമായ ലക്ഷ്യമുണ്ടോ എന്ന് എനിക്കൊരു വലിയ സന്തോഷം. കാരണം ഇപ്പോഴത്തെ പിള്ളേർ പറയുന്നുണ്ട് നോ വിവാഹം. അതിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിവിടെ ഞാൻ പറഞ്ഞു തോന്നിവാസം എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വാസം എന്ന് പറഞ്ഞാൽ താമസം. തോന്നുമ്പം തോന്നുമ്പം തോന്നിയെടുത്ത് തോന്നിയതുപോലെ തോന്നിയവരുടെ കൂടെ താമസിക്കുക, തോന്നിവാസം. അതിന് മനോഹരമായി പേരങ്ങിട്ടു ലിവിങ് ടുഗെദർ. 10 ദിവസം കഴിയുമ്പോ ബൈ അടിയിട്ട് മുഖത്ത് മൊത്തം അടിയുടെ പാടുമായിട്ട് ഇതൊക്കെ വന്നതാ, കേസ് വന്നതാ കൊച്ചിയിൽ കൊറോണ ടൈമിൽ. എല്ലാം കേരളത്തിൽ എല്ലാം ഉണ്ട്, സകലതും ഉണ്ട്. പുത്തൻ ലൈഫ് സ്റ്റൈൽ.
അല്ലേ? അപ്പൊ നിയന്ത്രണങ്ങൾ വേണോ വേണ്ടേ? നിയന്ത്രണം വേണോ? നിയന്ത്രണങ്ങൾ വേണോ? ഇല്ലെങ്കിൽ വിട്ടാൽ മതി. നോ നിയന്ത്രണം. സ്കൂട്ടർ എടുത്തോണ്ട് റോഡിലെ കൂടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് ഓടിച്ചാൽ മതി. എന്റെ ഇഷ്ടം, എന്റെ സ്വാതന്ത്ര്യം, എന്റെ സന്തോഷം. സിഗ്നലൊന്നും വേണ്ട. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വണ്ടി അങ്ങ് ഓടിച്ചാൽ മതി. എങ്ങനെ ഇരിക്കും, അല്ലേ? മിക്കവാറും എനിക്ക് എന്തെങ്കിലും കല്ലേറോ എന്തെങ്കിലും വരുമെന്നുള്ളത് ഉറപ്പാണ്. അല്ല, നിങ്ങളല്ല, അത് വേറെ ആളുകളുണ്ട്, അല്ലേ? ഞാനത് വേദന കൊണ്ട് പറഞ്ഞു പോകും. ഞാനൊരു ഉദ്യോഗസ്ഥനാണ്, പക്ഷേ ഞാനൊരു പിതാവ് കൂടിയാണ്, ഒരു അച്ഛനാണ്. എന്റെ മകൻ, കാരണം ഇതൊക്കെ ഞാൻ കുറച്ചുനാൾ അധ്യാപകനായിട്ടൊക്കെ പഠിപ്പിച്ച ഒന്നാണ്. അധ്യാപകനായിട്ട് പഠിപ്പിച്ച ചില പാഠങ്ങളുണ്ട്. 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ചില പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് നമ്മൾ. ഇംഗ്ലീഷിലെ ഒരു പാഠഭാഗം എനിക്ക് ഓർമ്മ വരികയാണ്. On the rule of the road. റോഡിലൂടെ നടക്കുമ്പോൾ പാലിക്കേണ്ടതായ നിയമങ്ങൾ. സോമർസെറ്റ് മോം എന്ന് പറയുന്ന ഇംഗ്ലീഷ് എഴുത്തുകാരന്റെ ഒരു പുസ്തകം On the Rule of the Road. അതിനകത്ത് പറയുന്നുണ്ട്, ഒരു പിതാവിന്റെ ഉത്തരവാദിത്വമാണ് to see that his child does not become a nuisance to the society. തന്റെ മകൻ സമൂഹത്തിന് ഒരു ന്യൂസൻസ്, ഒരു തലവേദനയായി മാറുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആ പിതാവാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ കൃത്യമായിട്ടും അവർ സമൂഹത്തിന് ചേരുന്നവരായിട്ട് അവർ വളരുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് മാതാവും പിതാവുമാണ്. കുട്ടികൾ പലതും പറയും, അത് അവരുടെ കുട്ടിക്കാലത്തെ ചില ചിന്തകൾ മാത്രമാണ്, അവരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ്. അത്തരം അഭിപ്രായങ്ങൾ തിരുത്തി കൊടുക്കേണ്ടത് ഒരു പിതാവിന്റെ ഉത്തരവാദിത്വമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് LNS സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു മഹത് ഉദ്യമത്തിന്റെ ഭാഗമായിട്ടുള്ള.